എല്ലാവർക്കും നമസ്കാരം. എന്റെ പള്ളിയിൽ നിന്ന് മിമിക്രിക്ക് ആരുമില്ലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പട്ടിയുടെ സൗണ്ട് ഉണ്ടാക്കുന്നു പറഞ്ഞുകൊണ്ട് എന്നെ തള്ളി വിട്ടതാണ്. എന്റെ മാക്സിമം ഞാൻ നോക്കാം. ദൈവം വന്നിട്ടുണ്ടാകട്ടെ. ഇപ്പം നമ്മൾ ബൈബിള് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ പാവമൊക്കെ ആദ്യമായിട്ട് വരുന്നത് പാമ്പിലൂടെയാണല്ലോ. ആദ്യമായിട്ട് മൂർഖന്റെ സൗണ്ട്. മൂർഖൻ കഴിഞ്ഞാൽ ഏറ്റവും വിഷമുള്ള പാമ്പ് അണലിയാണല്ലോ, അണലി. അതിന് നമ്മൾ പ്രകൃതിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാല് ആ, പാമ്പിനെ മുറ്റത്ത് ആദ്യം കണ്ടാല് കുരയ്ക്കുന്ന പട്ടിയായിരിക്കും. പട്ടിയുടെ സൗണ്ട്. കുഞ്ഞു പട്ടി. അത് കഴിയുമ്പോ പൂച്ച. ഞാനിപ്പോ താമസിക്കുന്ന ഇടുക്കിയിലാണ്. അപ്പം അവിടെ ഏലത്തിന്റെ ഇടയിൽ കൂടെ ചിലപ്പം ഈ മയിൽ ഓടുന്ന കേൾക്കാം. അവിടെ തണുപ്പായതുകൊണ്ട് തന്നെ മയിലിന്റെ സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണല്ലോ. അത് കഴിഞ്ഞിട്ട് ആ, അണ്ണാന്റെ സൗണ്ട്. എനിക്കറിയാം എന്റെ മിമിക്രി കേട്ടോണ്ട് നിങ്ങൾക്കൊക്കെ നല്ല വിശപ്പും ദാഹമുണ്ടെന്ന്. അപ്പൊ നമ്മുടെ കുക്കർ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പെപ്സി കുടിക്കാം. നന്ദി, നമസ്കാരം.